പ്രധാനമന്ത്രി മുദ്ര യോജനയിലൂടെ ഒരു ചെറുകിട വ്യാപാരം ആരംഭിച്ച ഇടുക്കിയിലെ സംരംഭകനാണ് ബിജു കിഴക്കേക്കര. ഈ സംരംഭം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ബിജുവിനും കുടുംബത്തിനും കഴിയുന്നു.
സൂക്ഷ്മ, ചെറുകിട, ഇടത്തര സംരംഭങ്ങളുടെ ഉന്നമനമാണ് പ്രധാനമന്ത്രി മുദ്ര യോജന ലക്ഷ്യമിടുന്നത്. കാർഷിക പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള വ്യാപാരം, ഉൽപാദനം, സേവന മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്ന സൂക്ഷ്മ സംരംഭങ്ങൾക്കാണ് വായ്പ നൽകുന്നത്. പ്രധാനമന്ത്രി മുദ്ര യോജന പ്രയോജനപ്പെടുത്തി ഇടുക്കിയിലെ മുള്ളരിക്കുടി ഗ്രാമത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് കിഴക്കേക്കര സ്റ്റോഴ്സ്. പച്ചക്കറികൾ, പലവ്യഞ്ജനങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ എന്നിവ ഈ വ്യാപാര സ്ഥാപനത്തിലൂടെ വിറ്റഴിക്കപ്പെടുന്നു. കിഴക്കേക്കര ബിജുവും ഭാര്യ ഡ്രിൻഡിയും മക്കളും ചേർന്നാണ് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പാറത്തോട് ശാഖയിൽ നിന്നാണ് ഇവർക്ക് വായ്പ ലഭിച്ചത്. പ്രധാനമന്ത്രി മുദ്രാ യോജന വഴി വായ്പ ലഭിച്ചതോടെ തങ്ങളുടെ സംരംഭം വിപുലീകരിക്കാനും അതുവഴി മെച്ചപ്പെട്ട വരുമാനം നേടാനും സാധ്യമായതായി സംരംഭകനായ ബിജു പറയുന്നു.
ഞങ്ങൾ മുള്ളരിക്കുടിയിൽ കിഴക്കേക്കര സ്റ്റോഴ്സ് എന്ന സ്ഥാപനം കേന്ദ്ര സർക്കാരിന്റെ മുദ്ര സ്കീമിൽപ്പെടുത്തി ഒരു വ്യാപാര സ്ഥാപനം ഞങ്ങൾ നടത്തുന്നുണ്ട്. അതിൽ പലചരക്ക്, മലഞ്ചരക്ക്, പഴം, പച്ചക്കറി, ഏഹ് അതുപോലെ തന്നെ മ- ഉണക്കമീൻ, വാട്ടർ ടാങ്ക്, സ്റ്റേഷനറി, ഏഹ് സിമന്റ്, ഇങ്ങനെ ഉള്ള സാ നിത്യോപയോഗ സാധനങ്ങൾ നമ്മൾ ഇവിടെ ഈ സ്റ്റോറിലൂടെ വിൽപ്പന നടത്തുന്നു. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി പ്രകാരം നമുക്ക് പാറത്തോട് എസ് ബി ഐയിൽ നിന്നാണ് ഞങ്ങൾക്ക് മുദ്രാ ലോൺ അനുവദിച്ചിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ അത് വളരെ കൃത്യമായിട്ട് കൊണ്ടുപോകുന്നതിന് ഞങ്ങൾക്ക് സാധിക്കേണ്ട ഇതാണ്. ഞങ്ങളുടെ കുടുംബത്തിന്റെ ഉപജീവന മാർഗമാണിത്. അത് നല്ല രീതിയിൽ ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
ചെറുകിട സംരംഭങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയിലൂടെ നിരവധി പേരാണ് പ്രധാനമന്ത്രി മുദ്രാ യോജനയുടെ ഗുണഭോക്താക്കളായി ഗ്രാമീണ മേഖലയിൽ മാറിയത്. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.